ഹായ് കൂട്ടുകാരെ, ഒരു അര കിലോ ഒഴുക വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ടേസ്റ്റിൽ എങ്ങനെയാണ് വറുത്തെടുക്കുന്നത് നോക്കാം. ഈ ഇതിനൊരു ചെറിയ ചുവപ്പ് കളർ കാണുന്നുണ്ടല്ലേ, പക്ഷേ വിനാഗിരി മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്താണ്. അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ മീനിനൊന്നും ഉളുമ്പുണ്ടായില്ല. അപ്പം നമുക്ക് ഇതിന് എന്തൊക്കെയാണ് ചേർക്കേണ്ടത് നമുക്ക് നോക്കിയാലോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഇതിന് പാകത്തിനുള്ള ഉപ്പ് ഉപ്പും ചേർത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർക്കാം. ഇത് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കോൺഫ്ലവർ ചേർക്കുന്നത് നല്ല കരികരാന്ന് കിട്ടാനാണ് നമ്മളിത്. ഇത് തിരുമ്മി നന്നായിട്ട് തിരുമ്മി ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കാൻ നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് വേണം നമുക്ക് വറുക്കാൻ തുടങ്ങാൻ. മീൻ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വറുക്കാൻ തുടങ്ങാം. നമ്മുടെ മീൻ വെച്ചിട്ട് പത്ത് മിനിറ്റായി. നമുക്കിനി ഒരു പാനെടുപ്പ് വെച്ച് വറുത്തെടുക്കാം. പാനെടുപ്പ് വെച്ച് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഒരു കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില പൊട്ടി വരുമ്പം ഒരു കഷ്ണം ചെറിയ ഇഞ്ചി അരിഞ്ഞ് ഒരു കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇടാം. ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. ഓരോന്നിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി. ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെ ഒക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് തയ്യാറാക്കണം. സാധാരണ നമ്മൾ അരച്ച് തിരുമ്മിയേക്കാൾ ടേസ്റ്റ് ഉണ്ട് ഇതിങ്ങനെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ. നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ഇത് മൂത്ത് വരട്ടെ. മീൻ ഒരു സൈഡ് ഉണങ്ങി വന്നായിരുന്നു. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തു. രണ്ട് സൈഡ് മൂത്തിട്ടുണ്ട്. നമുക്ക് കോരിയിട്ട് ബാക്കി കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഒഴുക വറുത്തെല്ലാം അവിടെ മൊത്തം വറുത്ത് കോരിയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് വറുത്തപ്പോൾ ഒരു മൂന്നാല് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളക് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ മുളക് നമുക്ക് മുളക് തിരുമ്പുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തണം. അപ്പോൾ എരിവിന് പാ എരിവും ഉപ്പും പാകത്തിന് ചേർക്കണം. അപ്പോൾ നമ്മൾ ടേസ്റ്റിയായ ഒഴുക വറുത്ത റെഡിയായി. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും.